നമസ്കാരം. മലയാളികൾക്ക് വളരെ ഏറെ ഇഷ്ടപ്പെട്ടൊരു ഗായികയാണ് vaikom vijayalakshmi. വ്യത്യസ്തമായ സ്വരത്തിനുടമയായ vaikom vijayalakshmi Malayalam Tamil പ്രേക്ഷകർക്കെല്ലാം വളരെ സുപരിചിതയുമാണ്. കൂടാതെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ പ്രമുഖ സംഗീത സംവിധായകർക്കൊപ്പം പ്രവർത്തിക്കുവാൻ വൈക്കം വിജയലക്ഷ്മിക്ക് കഴിഞ്ഞു എന്നതാണ് മറ്റൊരു കാര്യം. കാഴ്ചയില്ലാത്ത vaikom vijayalakshmi തൻ്റെ ജീവിതത്തിലെ പ്രതിസന്ധികളെ എല്ലാം അതിജീവിച്ചാണ് കരിയറിൽ മുന്നേറിയത് എന്ന് പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. മാതാപിതാക്കളുടെ പൂർണ്ണ പിന്തുണയാണ് ലക്ഷ്മിക്ക് ഉള്ളത്. അച്ഛൻ്റെയും അമ്മയുടെയും കൈപിടിച്ചാണ് വേദികളിലേക്ക് വിജയലക്ഷ്മി മിക്കപ്പോഴും എത്താറുള്ളത് എന്നും നമ്മൾ കണ്ടതാണ്. സംഗീതയാത്രയുമായി മുന്നോട്ട് സഞ്ചരിക്കുമ്പോഴായിരുന്നു വിവാഹം. എന്നാൽ വൈകാതെ തന്നെ ഇരുവരും വേർപിരിഞ്ഞു എന്ന ദുഃഖവാർത്തയാണ് പ്രേക്ഷകർക്കിടയിലേക്ക് എത്തിയത്. കാഴ്ച തിരിച്ചുപിടിക്കുവാനുള്ള ശ്രമങ്ങളും നടന്നിരുന്നു. ഇപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുകയാണ് വിജയലക്ഷ്മി. തനിക്ക് കാഴ്ചയില്ലെങ്കിലും അക്കാരണത്താൽ തന്നെ ആരും മാറ്റി നിർത്തിയിട്ടില്ലെന്നും കൂടാതെ കൂടുതൽ ലാളനയാണ് എല്ലാവരുടെയും ഭാഗത്തു നിന്ന് എനിക്ക് ലഭിക്കുന്നതെന്നും വിജയലക്ഷ്മി പറയുന്നു. കൂടാതെ രണ്ടായിരത്തി പത്തൊമ്പതിൽ അമേരിക്കയിൽ വെച്ച് കാഴ്ച സംബന്ധമായ ആരംഭിച്ച ചികിത്സയെക്കുറിച്ചും വിജയലക്ഷ്മി പറയുന്നുണ്ട്. പിന്നീട് അമേരിക്കയിൽ പോകാൻ സാധിച്ചില്ലെന്നും കാഴ്ച കിട്ടുമെന്ന് അവർ ഉറപ്പു പറയാത്തത് കൊണ്ടാണ് അതിലേക്ക് ഞങ്ങൾ കടക്കാതിരുന്നതെന്നും വിജയലക്ഷ്മി കൂട്ടിച്ചേർത്തു.
കൂടാതെ വിവാഹത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ താരം പറഞ്ഞതിങ്ങനെ: ആദ്യ ബന്ധം കനത്ത പരാജയമായിരുന്നുവെന്നും തന്റെ കലയെ പിന്തുണയ്ക്കാത്ത ആളായിരുന്നു തന്റെ പങ്കാളിയെന്നും പറയുന്നു. ഭർത്താവെന്ന് പറയുന്നതൊക്കെ ജീവിതത്തിൽ പകുതിയിൽ മാത്രം കടന്നു വരുന്നവരല്ലേ. പക്ഷെ കലയെന്നുള്ളത് ജനിക്കുമ്പോൾ തന്നെ നമ്മുടെ കൂടെയുള്ളതാണ്. വിവാഹമോചനം നേടിയ ശേഷം താൻ ഹാപ്പിയാണെന്നും പുനർവിവാഹത്തെക്കുറിച്ച് താനിപ്പോൾ ആലോചിക്കുന്നുണ്ടെന്നും പണം മോഹിക്കാതെ സ്നേഹത്തോടെ ആരെങ്കിലും വന്നാൽ വിവാഹം കഴിക്കുമെന്നും കലയെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരാളാകണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ ഈ നിമിഷത്തിൽ.
അല്ലാത്ത പക്ഷം അത് ഒരിക്കലും നടക്കില്ലെന്നും വിജയലക്ഷ്മി പറയുന്നു. എന്ത് തന്നെയാണെങ്കിലും വിജയലക്ഷ്മിയെ മനസ്സിലാക്കുന്ന ഒരു വരൻ എത്രയും വേഗം എത്തിച്ചേരട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. വരും നിമിഷങ്ങളിൽ കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയാം.